ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോഴേ ഇന്നലെ ഫെബ്രുവരി എട്ടാണ് കേട്ടോ. ഈ ഒരു ദിവസത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. സമസ്തയുടെ നൂറാം വാർഷിക സമാപന ചടങ്ങ് കാസർഗോഡ് കുനിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ചടങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു വർഗീയതയും ഒരു വിദ്വേഷവും ഒന്നുമില്ലാതെ സമാധാനപരമായിട്ട് തന്നെയായിരുന്നു ആ ഒരു നൂറാം വാർഷിക ശരിക്കും പറഞ്ഞാൽ അവസാനിച്ച ആ ഒരു പരിപാടി തന്നെ സമാപനമായത് നല്ല രീതിയിലായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നു ആ ഒരു സമാപന ചടങ്ങ് ഉണ്ടായിരുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണിനും മനസ്സിനും വല്ലാതെ കുളിർമയേകൂട്ടാ. ശരിക്കും പറഞ്ഞാൽ എത്ര വർണ്ണിച്ചാലും മതിയാവില്ല, അത്രത്തോളം പാൽക്കടലായിരുന്നു ആ ഒരു ദിവസം എന്ന് പറയുന്നത്. ബഹുമാന്യനായ സെയ്ദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹം പ്രസിഡന്റാണ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നട നടക്കുന്ന ഈ ഒരു ഈ ഒരു എന്താ പറയുക നൂറാം വാർഷികം വാർഷികവും അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹം വിളിച്ചാൽ ആ വിളി കേൾക്കാതിരിക്കുമോ നമ്മളൊക്കെ അല്ലേ? ഒരുപാട് ആളുകൾ പിന്നെ സമസ്ത വിളിച്ചാലും സമസ്തയുടെ വിളി കേട്ട് അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വിളി കേട്ടിട്ട് ആയിരം പതിനായിരങ്ങളൊന്നും അല്ല കേട്ടോ അവിടെ ഒഴുകിയെത്തിക്കുന്നത്, ലക്ഷാതി ലക്ഷം ആളുകളാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അത് തന്നെ വലിയൊരു കാര്യം തന്നെയല്ലേ. കാരണം ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിന് നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ നൂറാം വാർഷികത്തിന്റെ സമാപന ചടങ്ങുകൾ കാസർഗോഡ് കുനിയിൽ വെച്ച് നടക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കേണ്ടതാണ് അല്ലേ. അതായത് വേറൊന്നുമല്ല, പല ആളുകൾ കുത്തിത്തിരിപ്പ് കൊണ്ടുവരാം, പല പ്രശ്നങ്ങളുണ്ടാക്കാം. എന്നാൽ ഇതൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ആ വേദിയിലെ ഒരു മനോഹരമായൊരു കാഴ്ച അല്ലെങ്കിൽ മനോഹരമായൊരു കാര്യം എനിക്ക് കാണാനും കേൾക്കാനും ഇടയായിട്ടാ. വൈകുന്നേരം മഗ്‌രിബ് ബാങ്ക് വിളിച്ചു. അപ്പോൾ നിസ്കരിക്കുമല്ലോ എല്ലാവരും. ആ നിസ്കരിക്കുന്ന സമയത്തെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരേപോലെ നിസ്കരിക്കുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ച. അതും എന്തുമാത്രം അത്ഭുതമായിരിക്കും അല്ലേ. ആ ഒരു പാൽക്കടല് ആ ഒരു ആ ഒരു സ്ഥലത്ത് ഇങ്ങനെയൊരു കാഴ്ച കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിനെയും കണ്ണിനെയും നമ്മളെ ഒരുപോലെ സന്തോഷിപ്പിക്കുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു. അതിനുമുപരി ഏഴ് കോടി രൂപ ഒരു പള്ളിക്ക്, പള്ളി എന്നാണ് പറഞ്ഞത്, പിന്നെ എം എ യൂസഫ് അലി സാറ് സ്റ്റേജിൽ വെച്ച് പറയുന്നതായിട്ട് ഞാൻ കണ്ടു കേട്ടോ. തങ്ങൾക്ക്
എന്തെങ്കിലും ഒരു പ്രൊജക്ട് ഞാൻ പറഞ്ഞില്ലെങ്കിൽ തങ്ങൾക്കൊരു വിഷമാവും അല്ലേ തങ്ങളെ? ഇൻഷാ അല്ലാ. അപ്പോ ഇതില് മനോഹരമായൊരു പള്ളി ഏഴര കോടി ഉറുപ്പ്യാണ് ഇപ്പൊ കാണിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഈ പള്ളി തങ്ങളതിൽ ഇനി കൂടിയാലും ശരി ആ പള്ളി ഞാൻ പണിത് തരും ഇൻഷാ അല്ലാ.
അയാളെ തങ്ങൾക്കത് വിഷമാവില്ലേ. എന്നാ പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏഴ് കോടിയുടെ ഒരു പിന്നെ ഏഴ് കോടിയുടെ ഒരു പള്ളിയാണ് പറഞ്ഞിരിക്കണത്. അപ്പൊ എന്തായാലും ഇത് ഏഴ് കോടി കുറഞ്ഞാലും ശരി കൂടിയാലും ശരി അത് ഞാൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ എം എ യൂസഫ് അലി സാറും പറയുന്നതായി കണ്ടു കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ ഈ ഇത്രയും ആളുകൾ, ഇത്രയും ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ആ എം എ യൂസഫ് അലി അങ്ങനെ സംസാരിക്കണമെങ്കിൽ ആ പ്രസ്ഥാനത്തിനെ എത്രമാത്രം എത്രമാത്രം നം ഓരോ ആളുകളും നെഞ്ചിലേറ്റിയിട്ടുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ പിന്നെ ശക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ എന്താ പറയുക, എല്ലാവരും നല്ല രീതിയിൽ പോകണം, ഐക്യത്തോടെ പോകണം എന്നുള്ള ആ ഒരു തീരുമാനം എനിക്കും ഭയങ്കര സന്തോഷം സന്തോഷമാണ്. ഈ ഒരു കാഴ്ച കാണാൻ ഒരുപാട് നാളായി കാത്തിരിക്കുന്നു. ഇനി സർപ്രൈസ് ആയിട്ട് ചിലപ്പോൾ രണ്ട് വിഭാഗക്കാരും ചിലപ്പോൾ ഒന്നിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാ അതൊക്കെ കാണുന്ന കാഴ്ച എപ്പോഴും മനസ്സിനെയും കണ്ണിനെയും ഒപ്പിയെടുക്കുമ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അതിൽ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരു മഹാപ്രസ്ഥാനത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്കും ഒരു അവസരം കിട്ടിയതിൽ ഞാനും അഭിമാനിക്കുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ കാസർഗോഡ് ഇങ്ങനെ പരിപാടിയുണ്ട്, ധന്യ പോകുന്നില്ലേ വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്രയും ലോങ് ആയതുകൊണ്ട് എനിക്ക് വരാൻ കഴിയാഞ്ഞിട്ടാണ്. ഇവിടെ എങ്ങാനും അടുത്തൊക്കെ ആണെങ്കിൽ ഞാൻ ഉറപ്പായി എത്തിയിട്ടുണ്ടാവും. പക്ഷെ അത്രയും ലോങ് എനിക്ക് പോകാൻ വയ്യാത്തത് കൊണ്ടാണ്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു പിന്നെ പ്രസ്ഥാനം എന്നും നല്ല രീതിയിൽ നല്ല നിലനിൽപ്പോട് കൂടി നല്ല രീതിയിൽ പോകണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും എന്താ പറയുക ഇനിയും ശരിക്കും ഇങ്ങനെ തലയെടുപ്പോട് കൂടെ നിൽക്കട്ടെ, നിൽക്കാനുള്ള ആ ഒരു ആ ഒരു തേജസ്സും ഓജസ്സും ഒക്കെ ദൈവം കൊടുക്കട്ടെ. ദൈവത്തിന് ദൈവത്തിനാണല്ലോ നമ്മളെല്ലാം ഏൽപ്പിക്കുന്നത്. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്നാണ്. അപ്പോൾ എല്ലാവരും ആ തങ്ങൾക്ക് വേണ്ടി, ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ എനിക്ക് ഈ ഒരു അവസരത്തിൽ സംസാരിക്കാൻ കഴിഞ്ഞതിന് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, അച്ചടക്കത്തോടു കൂടി എന്തൊരു കാര്യവും ആളുകൾക്ക് ഇടയിലൂടെ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആളുകൾക്കിടയിലൂടെ അതിങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം ഞാൻ എന്തായാലും എന്തായാലും ഞാൻ അവരെക്കുറിച്ച് സംസാരിച്ചിരിക്കും. അല്ലാതെ വർഗീയത പറയുന്നവരെക്കുറിച്ചും വിഭാഗീയത പറയുന്നവരെക്കുറിച്ചും വൃത്തികേട് പറയുന്ന ആളുകളെക്കുറിച്ചും ഞാൻ ഒരിക്കലും ഒരു വീഡിയോ ഞാൻ ചെയ്യില്ല. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഞാൻ കണ്ടു ആ ഒരു മനോഹരമായ കാഴ്ച കണ്ടപ്പോൾ എനിക്കത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.